All we imagine as light, പ്രഭയായി നിനച്ചതെല്ലാം. മുംബൈക്കാരിയായ പായൽ കപാഡിയ സംവിധാനം ചെയ്ത ചിത്രമാണ് all we imagine as light അഥവാ പ്രഭയായി നിനച്ചതെല്ലാം. കനി കുസൃതി, DivyaPrabha, ഹൃദു ഹരുൺ, നെടുമങ്ങാട് അസീസ് തുടങ്ങിയവരാണ് ഈ ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. കഴിഞ്ഞ മെയ് മാസം 77-ാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ ഈ സിനിമ പ്രദർശിപ്പിച്ചിരുന്നു. മുംബൈ നഗരത്തിലെ ഒരു ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന രണ്ട് നഴ്സുമാരുടെ കേന്ദ്ര ബിന്ദുക്കളാക്കിയാണ് ചിത്രം കഥ പറഞ്ഞു പോകുന്നത്. മുംബൈ നഗരത്തിൻ്റെ തിരക്കും സ്വഭാവവും വിശദീകരിച്ചുകൊണ്ടാണ് സിനിമ ആരംഭിക്കുന്നത്. സിനിമ കഥ പറഞ്ഞു പോകുമ്പോഴും മുംബൈ നഗരത്തിൻ്റെ വൈകാരിക തലം അവതരിപ്പിക്കുന്നും ഉണ്ട്. നഗരത്തിൻ്റെ ദൃശ്യങ്ങൾ താരതമ്യേന കുറവാണെന്നും പറയാം. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഭർത്താവ് ഉപേക്ഷിച്ചു പോയ പ്രഭയെന്ന യുവതിയെ കനി കുസൃതി അവതരിപ്പിച്ചിരിക്കുന്നു. ഭർത്താവ് എവിടെയാണെന്നോ എന്ന് വരുമെന്നോ കൃത്യമായി അറിയാതെ അവർ അയാൾക്കായി കാത്തിരിക്കുന്നതായും ചിത്രം പറയുന്നു. കനിയുടെ കൂടെ ജോലി ചെയ്യുകയും റൂം ഷെയർ ചെയ്യുകയും ചെയ്യുന്ന കനിയേക്കാൾ യങ്ങർ ആയ നഴ്സായി ദിവ്യപ്രഭ അനു എന്ന വേഷത്തിൽ എത്തുന്നു. ഇവർ തമ്മിലുള്ള സഹോദരി തുല്യമായ ബന്ധവും അവരുടെ ഇടയിലെ വിഷമങ്ങളും പിണക്കങ്ങളും ഒക്കെ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. കനി കുസൃതിയുടെ സ്വഭാവത്തിൻ്റെ വിപരീത സ്വഭാവമുള്ള ക്യാരക്ടറാണ് ദിവ്യപ്രഭയുടേത് എന്ന് പറയാം. ദിവ്യപ്രഭയുടെ പ്രണയത്തിൻ്റെ കോംപ്ലിക്കേഷനുകളും അവരുടെ വീട്ടിലെ പ്രശ്നങ്ങളും സാമ്പത്തിക പരാധീനതകളും ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. പ്രണയത്തിൻ്റെ കാര്യത്തിൽ ഈ രണ്ട് കഥാപാത്രങ്ങളുടെ ഇടയിൽ വരുന്ന പൊരുത്തക്കേടുകളും പിന്നീട് അവസാനത്തേക്ക് അവയെല്ലാം പരിഹരിക്കപ്പെടുന്നതായും ചിത്രത്തിൽ കാണിക്കുന്നു. അസീസ് നെടുമങ്ങാടിൻ്റെ ക്യാരക്ടറും ചിത്രത്തിൽ വലിയ പ്രാധാന്യം ഉണ്ട്. ആശുപത്രിയിലെ ഒരു ഡോക്ടറായി അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നു. ദുഃഖഭാവം നിറഞ്ഞ പഴയ അശോകൻ്റെ ഭാവമുള്ള ഡോക്ടർ ആയി അസീസ് നെടുമങ്ങാട് എത്തുന്നു. സ്ത്രീകളുടെ പക്ഷത്തു നിന്നാണ് all we imagine as light കഥ പറയുന്നത്. വിവാഹം, സ്വാതന്ത്ര്യം, സാമ്പത്തികം, ജോലി, ആഘോഷം, പ്രണയം, കാമം തുടങ്ങിയ എല്ലാ ഘടകങ്ങളും സ്ത്രീകളുടെ സൈഡ് ചേർത്ത് വെച്ചുകൊണ്ട് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നു. മാത്രമല്ല, ഇതൊരു അഡൾട്ട്സ് ഓൺലി ചിത്രം കൂടിയാണ്. ദിവ്യപ്രഭയുടെയും ഹൃദുവിൻ്റെയും സ്വകാര്യ രംഗങ്ങളൊക്കെ ചിത്രത്തിൽ മൊത്തം 10 മിനിറ്റോളം കാണിക്കുന്നുണ്ട്. ചിത്രം ആകെ ഒരു ആർട്ട് ഫിലിം സെറ്റപ്പിൽ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേ ലെവലിൽ മാത്രമേ ചിത്രം ആസ്വദിക്കുവാനും കഴിയൂ. കൊമേഴ്ഷ്യലായി പടത്തിൻ്റെ ഒരു ഫാക്ടറും തന്നെ ചിത്രത്തിൽ ഇല്ല. കനി കുസൃതിയുടെ ബിരിയാണി ലെവലിൽ ഒന്നും ചിത്രം കഥാപരമായും ആസ്വാദനപരമായും എത്തിയിട്ടില്ല എന്നാണ് പേഴ്സണലി തോന്നിയത്. ചുരുക്കി പറഞ്ഞാൽ രണ്ടു സ്ത്രീകളെ കേന്ദ്രീകരിച്ച് കഥ പറയുന്ന, എന്റർടൈൻമെൻറ്റ് ഫാക്ടേഴ്സ് ഇല്ലാത്ത, ശരാശരി രേഖയിലോ അതിൽ താഴെയോ നിൽക്കുന്ന ഒരു ചെറിയ പക്ക ആർട്ട് ഫിലിം ആണ് all we imagine as light അഥവാ പ്രഭയായി നിനച്ചതെല്ലാം.